Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഊർജിത ശ്രമം തുടരുകയാണ് US. സെലൻസ്കിയുമായുള്ള വാഗ്വാദത്തിന് പിന്നാലെ റഷ്യക്കെതിരെ ഉപരോധ ഭീഷണിയുമായി trump രംഗത്തെത്തി. എത്രയും വേഗം ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് ലോകത്ത് സമാധാനം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് trump. സമാധാന നൊബേൽ പട്ടികയിലും trump ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്ത് യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് US president Donald Trump. ലോകത്ത് നിലനിൽക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്നത് ട്രംപിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഇസ്രയേൽ ഗാസ സംഘർഷത്തിന് അറുതി വരുത്തി ബന്ദിമോചനം നടപ്പിലായതിന് പിന്നിൽ ട്രംപിന്റെ ശക്തമായ സ്വാധീനമാണ്. Russia യുക്രൈൻ യുദ്ധവും അവസാനിപ്പിക്കാൻ ഊർജിത ശ്രമങ്ങളാണ് തുടരുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യക്കെതിരെ ഉപരോധ നടപടികളും സ്വീകരിക്കുമെന്നാണ് trump മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും ഉയർന്ന താരിഫുകളും പരിഗണനയിലാണെന്ന് trump പറഞ്ഞു. യുദ്ധക്കളത്തിൽ russia ഇപ്പോൾ യുക്രൈനെ പൂർണ്ണമായും ആക്രമിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് russia ഉടൻ എത്തിയില്ലെങ്കിൽ അവർക്കെതിരെ വലിയ തോതിലുള്ള ബാങ്കിംഗ് ഉപരോധങ്ങൾ, താരിഫ് വർധന എന്നിവ പരിഗണനയിലാണ്. വളരെ വൈകുന്നതിന് മുൻപായി തന്നെ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും trump റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകി. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ US, UK, Europe, Australia, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്കെതിരെ 21,000-ലധികം ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള വാഗ്വാദത്തിന് പിന്നാലെയാണ് റഷ്യക്കെതിരെയും trump തിരിയുന്നത്. റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനായി എന്തും ചെയ്യാൻ സന്നദ്ധമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും പ്രതികരിച്ചിരുന്നു. കിവിയിൽ വെച്ച് നടന്ന യുക്രൈൻ UK ചർച്ചയിലാണ് സമാധാനം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നും അതിനുള്ള നടപടികൾ ഉടൻ തന്നെ ഒരുമിച്ച് കൈക്കൊള്ളണമെന്നും തീരുമാനിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി സൗദി അറേബ്യയിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി യുക്രൈൻ പ്രതിനിധികൾ ചർച്ച നടത്താനിരിക്കെയാണ് യുദ്ധം സമാധാനപൂർവ്വം അവസാനിപ്പിക്കാൻ സാധ്യമായതെന്തും ചെയ്യുമെന്ന സെലൻസ്കിയുടെ പ്രസ്താവന. കീവിൽ വെച്ച് യുക്രൈനിലെയും UKയിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥർ തമ്മിൽ വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ചയാണ് നടന്നത്. സമാധാനത്തിലേക്ക് നമ്മെ അടുപ്പിക്കാനും നയതന്ത്ര ശ്രമങ്ങൾ വേഗത്തിലാക്കാനുമുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഈ പിന്തുണയ്ക്ക് നന്ദിയുണ്ട്. സമാധാനത്തോടെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യാൻ യുക്രൈൻ നിശ്ചയദാർഢ്യം ചെയ്തിരിക്കുന്നുവെന്ന് സെലൻസ്കി പറഞ്ഞു. ഈ യുദ്ധത്തിന്റെ ആദ്യ നിമിഷം മുതൽ തന്നെ യുക്രൈൻ സമാധാനം തേടുകയാണെന്നാണ് സെലൻസ്കിയുടെ പക്ഷം. ആവശ്യമായ തീരുമാനങ്ങളും നടപടികളും ചർച്ച ചെയ്ത് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടയിലും russia യുക്രൈനുമേൽ ആക്രമണം തുടരുകയാണ്. റഷ്യയുടെ ബോംബാക്രമണത്തിൽ യുക്രൈനിൽ 14 പേർ കൊല്ലപ്പെട്ടു. യുക്രൈനിന്റെ കിഴക്കൻ നഗരമായ ഡോബ്രോപിലിയയിൽ ശനിയാഴ്ച രാത്രിയിൽ റഷ്യൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ 14 പേർ കൊല്ലപ്പെട്ടു. 5 കുട്ടികളുൾപ്പെടെ 37 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുക്രൈൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ബാലിസ്റ്റിക് മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ എന്നിവയുപയോഗിച്ചായിരുന്നു റഷ്യൻ ആക്രമണം. 8 ബഹുനില കെട്ടിടങ്ങൾക്കും 30 വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഭാഗികമായി തകർന്ന കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന രക്ഷാപ്രവർത്തകരുടെയും ഫോട്ടോകളും മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു.
സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ trump സമാധാന നൊബേൽ പട്ടികയിൽ ഇടം പിടിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഈ വർഷത്തെ സമാധാന നൊബേലിനായി വ്യക്തികളും സംഘടനകളും ഉൾപ്പെടെ 300-ലധികം നാമനിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. 244 വ്യക്തികളും 94 സംഘടനകളും ഉൾപ്പെടെ 338 നാമനിർദ്ദേശങ്ങൾ ലഭിച്ചതായി നോർവീജിയൻ നൊബേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇത് 286 പേരായിരുന്നു. ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് US Congress അംഗം ഡാരൽ ഇസ വെളിപ്പെടുത്തി. സമാധാന നൊബേലിന് ട്രംപിനേക്കാൾ അർഹതയുള്ളയാൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപൂർവ്വദേശത്ത് നടത്തിയ സമാധാന പ്രവർത്തനങ്ങൾക്കാണ് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുന്നത്. 2024 നവംബറിൽ യുക്രൈൻ പാർലമെന്റ് അംഗമായ ഒലക്സാണ്ടർ മെറഷ്കോ ട്രംപിനെ സമാധാന നൊബേലിന് നാമനിർദ്ദേശം ചെയ്തിരുന്നു.